ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നാണ് കല്യാണ ദിവസം. വേണ്ട മണിവാ മണവാട്ടി റെഡിയായെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ വന്ന് പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞു. അപ്പോൾ കുറേ പേരുടെ ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. അവരെല്ലാം വണ്ടിയിൽ ഇപ്പോൾ ഓൾറെഡി കയറി ഒമ്പത് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ഇവിടുന്ന് പോകണം. കോട്ടയത്ത് പാമ്പാടിയിലാണ് ചെറുക്കൻ്റെ വീട്. അപ്പോൾ അവിടെ പള്ളിയിൽ ഒമ്പത് പതിനൊന്നര ആകുമ്പോഴാണ് നമുക്ക് കല്യാണത്തിൻ്റെ ശുശ്രൂഷകൾ തുടങ്ങുന്നത്. അപ്പം പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ബാക്കിയുള്ള കുറേ പേരുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നത്, അതെടുത്ത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വീടും ഫോട്ടോയും വീഡിയോയെല്ലാം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ അപ്പോഴത്തേക്കിനും രണ്ട് വണ്ടി ഓൾറെഡി വിട്ട് കഴിഞ്ഞായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഇനി നമുക്ക് പള്ളിയിലോട്ട് പോവുകയാണ്. ഇനി പള്ളിയിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ പത്തേ മുക്കാലായപ്പോഴത്തേനും ഞങ്ങൾ പള്ളിയിൽ ചെന്നായിരുന്നു. അപ്പോൾ ആദ്യത്തെ രണ്ട് വണ്ടി വന്ന് അവരെല്ലാം നമ്മൾ കൂൾ ഡ്രിങ്ക്സ് എല്ലാം കുടിച്ചിട്ട് അവർ പള്ളിയിൽ കയറിയായിരുന്നു. അപ്പം ഞങ്ങളും പിന്നെ ഡ്രിങ്ക്സ് എല്ലാം കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പള്ളിയിലൊക്കെ കയറി. അപ്പം മണവാളനും മണവാട്ടി ഇനി പള്ളിയിലോട്ട് പ്രവേശിക്കാനായിട്ട് അച്ഛൻ പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പായിട്ട് മന്ത്രകോടി വാഴ്ത്താനുള്ള മോതിരവും മാലയെല്ലാം കൊടുക്കണമായിരുന്നു. അതപ്പം ചെറുക്കൻ്റെ പെങ്ങളാണ് അതെല്ലാം മേടിച്ചുകൊണ്ട് പോയി അവിടെ കൊടുക്കുന്നത്. അതെല്ലാം കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇതാണ് നമ്മുടെ മണവാളനും മണവാട്ടിയും.
മാണിക്യങ്ങളെ നീക്കി മണവാട്ടി സുമുഖി സുന്ദരി തിരുസഭയിൽ നീ വന്നാലും അവനോട് ചേരും കന്യകയേറി ധന്യതാ അഗ്നിസമ അതിശോഭിതനാശിസാമി മണവാളൻ അവനോട് ചേരും കന്യകയേറി ധന്യതാ നൂതനം. സത്യമണാള സുന്ദരനെ പ്രിയകാന്തനേ
വീഞ്ഞാക്കി മാറ്റുകയും ചെയ്ത മനുഷ്യ സ്നേഹി, സാക്ഷ്യവാത്സല്യമുള്ളവനുമായ കർത്താവേ, ഇപ്പോൾ നിന്റെ വിശുദ്ധ ബലിപീഠത്തിന് മുൻപാകെ തലകുനിച്ച് നിൽക്കുന്ന ഈ ഞങ്ങളുടെ മക്കളെ സ്തുതിച്ചു.
മകുടം ഘോഷമിറങ്ങുന്നു മണവാളനെയാചാര്യൻ മകുടം രമ്യം. മകുടം ഘോഷമിറങ്ങുന്നു മണവാട്ടിയാചാര്യൻ അണിയും മകുടം രമ്യം.
മനുഷ്യ ജീവിതത്തിൽ സന്തോഷിക്കുന്നവനായ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ
ആയിരിക്കട്ടെ. നിയമവിരുദ്ധമായി നിങ്ങൾ ചെയ്യുന്ന സകലത്തിലും നിങ്ങൾ കുറ്റമറ്റവരായിരിക്കും. പട്ടക്കാരിലും ശമാശന്മാരിലും വിശ്വാസികളായ ജനത്തിലും മണവാളനും മണവാട്ടിയിലും ക്ഷണിക്കപ്പെട്ടവരിലും ക്ഷണിച്ചവരിലും ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും കരുണയും വന്ന് സമൃദ്ധിയായി താമസിക്കുമാറാകട്ടെ.
മനുഷ്യ ജീവിതത്തിൽ സന്തോഷിക്കുന്നവനായ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ.
ആയിരിക്കട്ടെ. നിയമവിരുദ്ധമായി നിങ്ങൾ ചെയ്യുന്ന സകലത്തിലും നിങ്ങൾ കുറ്റമറ്റവരായിരിക്കും. പട്ടക്കാരിലും ശമാശന്മാരിലും വിശ്വാസികളായ ജനത്തിലും മണവാളനും മണവാട്ടിയിലും ക്ഷണിക്കപ്പെട്ടവരിലും ക്ഷണിച്ചവരിലും ദൈവത്തിന്റെ അനുഗ്രഹങ്ങളും കരുണയും വന്ന് സമൃദ്ധിയായി താമസിക്കുമാറാകട്ടെ.
എല്ലാവരും ഇവിടെ നോക്കിയേ. ഓക്കെ, എല്ലാവരും ഇവിടെ നോക്കിയേ. ഇവിടെ നോക്കിയേ.
അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞു. അവർ പിന്നെ നമ്മുടെ പെണ്ണിനെയും ചെറുക്കനെയും ബൊക്കയും മാലയൊക്കെ ഇടുന്നൊരു ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞാണ് പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോയി.
Vocation requiring charisma from the Holy Spirit and the gift of grace is conferred through the sacrament of matrimony. വിവാഹം ഒരു ദൈവിക ഉടമ്പടിയാണ്.
അതിനാൽ അവർ മേലാൽ രണ്ടല്ല, ഒരു ദേഹമത്രേ. അതുകൊണ്ട് ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്തരുത്. മത്തായി പത്തൊമ്പത് ആറ്.
Dear friends and loved ones, you're welcome to Jinto and Anju's wedding banquet. Firstly, I'd like to thank all of you who've made it to this special occasion to celebrate this union. Let there be spaces in their togetherness. Let the winds of heaven dance between both of you. Love one another, but make a bond of love. Let it rather be a moving sea between the shores of your souls. So for without any further ado, let us all shower our love for them by clapping our hands. എല്ലാവരും ഒരു കൈതട്ടിക്ക് പുതിയ വ- വധുവരനെ നമ്മൾ സ്വീകരിക്കുകയാണ്. What an angelic moment. Family, the bond is strengthened. Let us all say congratulations to them. എല്ലാവരും congratulations എന്ന് പറഞ്ഞേ. ഈ കുടുംബത്തെ നമ്മൾക്ക് സ്വാഗതം ചെയ്യാം. It is with great pleasure that I introduce to you the parents of the bride and the family. It is their love that made this day a special and memorable one. വധുവിൻ്റെ കുടുംബത്തെ ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുന്നു. അച്ഛൻ, അമ്മ, brother, brother's wife and their close family to join them on stage. I'm, I'm sorry, the brother alone and the family to join them on stage.
ഇവരുടെ ജീവിതം മധുരതരമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവർ മധുരം നുണഞ്ഞു.
ഇനി കല്യാണം അങ്ങനെ കഴിപ്പും എല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ കുഞ്ഞു ഞങ്ങളുടെ കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for.